Hi hello അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ എൻ്റെ ഫൗണ്ടേഷൻ കളക്ഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. തംബ്നെയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ ബ്രാൻഡിൻ്റെയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബ്രാൻഡിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് കാണാം. കാരണം ഞാൻ എൻ്റെ ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വേഗം കടക്കാം. അപ്പോൾ ഫൗണ്ടേഷൻ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാണ്. നമ്മുടെ ഫേസിലും അതേപോലെ തന്നെ കഴുത്തിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കോസ്മെറ്റിക് പ്രൊഡക്റ്റാണ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ ഏതാണോ അതോടുകൂടി ഫൗണ്ടേഷൻ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിലെ മാർക്കുകൾ അതുപോലെ തന്നെ കുറേ പാടുകളൊക്കെ അതൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് ഈ ഒരു ഫൗണ്ടേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫൗണ്ടേഷൻ നമുക്ക് ലിക്വിഡ് അല്ലെങ്കിൽ ക്രീം കൺസിസ്റ്റൻസിയിലാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ എല്ലാ സ്കിൻ കളേഴ്സിനും ഇത് അവൈലബിൾ ആയിരിക്കും. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള നാല് ഫൗണ്ടേഷനെ കുറിച്ചാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് മെബിലൈൻ ന്യൂയോർക്കിൻ്റെ ഫിറ്റ്മി ഫൗണ്ടേഷനാണ്. മാറ്റ് പ്ലസ് പോർലെസ് ഫൗണ്ടേഷനാണിത്. അപ്പോൾ ഇതൊരു സിക്സ്റ്റീൻ ഹവർ ഓയിൽ കൺട്രോൾ ആണെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ ഇതിൽ S P F twenty two ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത്, എൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് വൺ ട്വൻറ്റി എയ്റ്റ് ആണ്. വാം ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഇതൊരു നാച്ചുറൽ ഫിനിഷ് തരുന്നു, പിന്നെ യു വി ബി പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. പിന്നെ ഇതൊരു നോർമൽ ടു ഓയിലി സ്കിന്നിനാണ് ഈ ഒരു ഫൗണ്ടേഷൻ മാച്ച് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുന്നൊരു ഫൗണ്ടേഷൻ തന്നെയാണ്. നമുക്ക് ഈ വീഡിയോയിലൊക്കെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്കിത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. ഒരു സിക്സ്റ്റീൻ ഹവർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് അത്രയ്ക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. കുഴപ്പമില്ലാതെ നിൽക്കുന്നൊരു പ്രൊഡക്റ്റ് അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ മേടിച്ചതൊരു എയ്റ്റീൻ എം എല്ലിൻ്റെ പ്രൊഡക്റ്റാണ്. മെബിലൈൻ ന്യൂയോർക്കിൻ്റെ ഏറ്റവും വില കുറവുള്ള ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഇതായിരിക്കും, ഈ ഒരു എയ്റ്റീൻ എം എല്ലിൻ്റെ. അപ്പോൾ കുറേ നാൾ നമുക്ക് യൂസ് ആക്കാനുള്ളത് തന്നെ ഈ ഒരു എയ്റ്റി എം എല്ലിൻ്റെ പ്രൊഡക്റ്റിനുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ശരിക്കും ത്രീ ട്വൻറ്റി നയൻ ആണ്. പക്ഷേ നമുക്ക് ഓഫറിന് നല്ലോണം കിട്ടുന്നുണ്ട് എല്ലാ സൈറ്റിൽ നിന്നും. ഇപ്പോൾ ആമസോണിലും പേർപ്പിളിലും വൺ നയൻറ്റി സെവനിനും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതായിരിക്കും ഏറ്റവും എളുപ്പം തോന്നുന്നു. പിന്നെ നൈക്കയിൽ ഇത് ടു തേർട്ടിക്കുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സ്കിന്ന് ഫെയർ ടോൺ ആയതുകൊണ്ടാണ് ഈ ഒരു ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ഷെയ്ഡ്, നിങ്ങളിപ്പോൾ മീഡിയം ടോണ്, ഡീപ്പ് ടോണ്, അതുപോലെ തന്നെ വെരി ഫെയർ ടൈപ്പ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഈ ലിസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതിൽ ഏതൊക്കെയാണെന്നുള്ളത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ബി ബി ക്രീമാണ്. അപ്പം ഞാൻ ഇതിന് മുന്നേ സിമ്പിൾ മേക്കപ്പ് ലുക്ക് എന്നുള്ളൊരു കണ്ടൻറ്റ് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ബി ബി ക്രീമിനെ കുറിച്ചും ഇനി വരാൻ പോകുന്ന രണ്ട് ഫൗണ്ടേഷനെ കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ വളരെ ചെറുതായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അതിനെ കുറിച്ച് പറയാം. പോൺസിൻ്റെ ബി ബി പ്ലസ് ക്രീമാണ് ഞാനിതിൽ പറയുന്നത്. ഇതിന് ഡാർക്ക് സ്പോട്ട്സ് ഉള്ളതൊക്കെ ഒരു കവറേജ് തരുന്നുണ്ട്. അതേപോലെ വിറ്റമിൻ എൻറിച്ച്ഡ് ക്രീമാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ കൂടിയാണ്. ഇതിൽ S P F thirty P A plus plus ആണുള്ളത്. പിന്നെ ഇതൊരു ഡ്യൂവി ഫിനിഷും നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവർ ഓൾ സ്കിൻ ടൈപ്പിനാണ് ഇത് സ്യൂട്ടബിൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്കിത് ഓൾ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആണെന്ന് തോന്നുന്നില്ല.
അപ്പോൾ ഒരു പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നിങ്ങൾ യൂസ് ആക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ എനിക്കൊരു ഓക്കെ പ്രൊഡക്റ്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്, കുഴപ്പമില്ല എന്നുള്ളൊരു ഇതാണ് തോന്നിയത്. അപ്പോൾ ഇതിന് രണ്ട് ഷെയ്ഡാണുള്ളത്, ഒന്ന് ഐവറി, പിന്നെ സെക്കൻഡ് നാച്ചുറൽ എന്ന് പറയുന്നത്. അപ്പോൾ നാച്ചുറൽ എന്ന് പറയുന്നത് ഒരു മീഡിയം ആൻഡ് ഒരു ഡസ്കി സ്കിൻ ടോണിലൊക്കെ ആയിരിക്കും നാച്ചുറൽ എന്ന് പറയുന്ന ഷെയ്ഡ് മാച്ച് എന്ന് പറയുന്നത്. പിന്നെ ഐവറി എന്ന് പറയുന്നത് ഫെയർ സ്കിൻ ടൈപ്പിനായിരിക്കും ബെറ്റർ. അപ്പോൾ എൻ്റെ ഓയിലി സ്കിന്നാണ്, അപ്പോൾ അവർക്കിത് മാച്ചായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചില ഓയിലി സ്കിന്നിനൊക്കെ കുരുക്കൾ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്കും വന്നിട്ടുണ്ട്, ചെറുതായിട്ട് വന്നിട്ടുള്ളൂ, വളരെ ചെറുതായിട്ട്. അപ്പോൾ നിങ്ങളൊരു പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇത് എയ്റ്റീൻ ഗ്രാമിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ പ്രൈസ് വൺ സിക്സ്റ്റി ആണ് വരുന്നത്. ഓഫറിന് ഇത് പേർപ്പിളിൽ നല്ല ഓഫറുണ്ട്, നയൻറ്റി വണ്ണ് കിട്ടുന്നുണ്ട്. ആമസോണിലും നൈക്കയിലും വൺ ഫോർട്ടി ടുവിനും വൺ ഫിഫ്റ്റി സെവനും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ നയൻ ഗ്രാമിൻ്റെ ഉണ്ട്, അതൊരു എയ്റ്റി ഫോർ റുപ്പീസ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം അത് മേടിച്ച് യൂസ് ആക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് എയ്റ്റീൻ ഗ്രാമിൻ്റെ ഒക്കെ മേടിക്കുന്നതായിരിക്കും നല്ലത്. നെക്സ്റ്റ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നൊരു ഫൗണ്ടേഷനാണ്. ബിഗിനേഴ്സിനൊക്കെ നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ തരുന്നൊരു ഫൗണ്ടേഷനാണ് ഡാസ്ലറിൻ്റെ moisturising liquid makeup with sunscreen. അപ്പോൾ ഇത് ഇതാണ് ഞാൻ ആദ്യം തൊട്ടേ യൂസ് ആക്കുന്നൊരു ഫൗണ്ടേഷനാണിത്. സ്കൂൾ കോളേജിലൊക്കെ പോയിരുന്നപ്പോൾ യൂസ് ആക്കിയിരുന്നതാണ്. അപ്പോൾ സ്കൂൾ കോളേജ് പോകുന്നവർക്കൊക്കെ ഇത് വേണമെങ്കിൽ ഡെയിലി യൂസ് ആക്കാനും പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റാണ്. ഭയങ്കര അഫോർഡബിൾ ആയതുകൊണ്ടാണ് ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത്. ഇത് എല്ലാ സ്കിൻ ടോണിന് പറ്റിയതുമാണ്. ഇതിന് കുറേ ഷെയ്ഡ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഹണി ആർ തേർട്ടി വൺ ആണ്. ഹണി ആർ തേർട്ടി ടുവും ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്, അതും എനിക്ക് കുഴപ്പമില്ലാതാണ് തോന്നിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോട്ടോയിൽ കാണാം കുറേ ഷെയ്ഡ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ ബിഗിനേഴ്സിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഓപ്ഷനാണ്. ഇത് ട്വൽവ് എം എല്ലിൻ്റെ ആണ്, പ്രൈസ് സിക്സ്റ്റി ആണ് വരുന്നത്. എല്ലാ ഷോപ്പിലും നമുക്കിത് അവൈലബിളും ആണ്. പിന്നത്തേന്ന് പറയുന്നത് ലാസ്റ്റ് ഫൗണ്ടേഷനാണ്, ബ്ലൂ ഹെവൻ്റെ get bright liquid foundation sheer finish. അപ്പോൾ ഇതാണ് ആ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് വാനില എന്നാണ് ഷെയ്ഡിൻ്റെ പേര്. ഒരു ട്വൽവ് എം എൽ ആണിത്. ഇതിൻ്റെ വേറെ ഷെയ്ഡും കിട്ടും. പക്ഷേ ഇത് ബിഗിനേഴ്സിന് ഓക്കെ പ്രൊഡക്റ്റാണ്, കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റാണ്. എനിക്കിത് വലിയൊരു നല്ല പ്രൊഡക്റ്റായിട്ട് തോന്നിയിട്ടില്ല, എന്നാലും ഞാനിത് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേറ്റർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം നല്ലൊരു അപ്ലിക്കേറ്ററാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൽ ബ്ലൂ ഹെവൻ്റെ ഇപ്പോൾ നല്ല ഫൗണ്ടേഷൻസൊക്കെ ന്യൂ പാക്കൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർട്ടി റുപ്പീസ് മാത്രമാണ്. അപ്പോൾ നിങ്ങളിതിൽ ഏതെങ്കിലുമൊക്കെ ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻസിൽ പറയുക. അതേപോലെ നിങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതും കമൻസിൽ പറയാനായിട്ട് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് thank you so much. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ബൈ.